സോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ടോപ്പിക്സ് എന്താണെന്ന് ഒന്നുകൂടെ ഒന്ന് പറയാം, എന്നിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോകാം. കഴിഞ്ഞ ക്ലാസ്സിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്തത് സിസ്റ്റംസ് ഓഫ് Accounting ആയിരുന്നു. പ്രധാനമായും രണ്ട് തരം സിസ്റ്റംസ് ആണുള്ളത്, സിംഗിൾ എൻട്രി സിസ്റ്റവും അതുപോലെ തന്നെ ഡബിൾ എൻട്രി സിസ്റ്റവും. ഇത് കൂടാതെ two bases of accounting, accounting ചെയ്യാൻ സാധിക്കുന്ന രണ്ട് ബേസിസ്, അത് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ക്യാഷ് ബേസിസും അതുപോലെ തന്നെ അക്രൂവൽ ബേസിസും. പിന്നീട് നമ്മൾ കുറെ ടേംസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. Asset, liability, expense, expenditure, capital, drawings, ഇതുപോലെയുള്ള റവന്യൂ, ഇതുപോലെയുള്ള ടേംസ് നമ്മൾ ഡിസ്കസ് ചെയ്യായിരുന്നു. കുറച്ചുകൂടെ ടേംസ് ബാക്കിയുണ്ട്. സോ അതും കൂടെ ഡിസ്കസ് ചെയ്ത് നമുക്ക് ഈ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. സോ ഇതുവരെ ഡിസ്കസ് ചെയ്തത് കൂടാതെ ഇനി ബാക്കിയുള്ള ടോപ്പിക്സ് ആണ്, ബാക്കിയുള്ള ടേംസ്, അക്കൗണ്ടിങ്ങിൽ ഉപയോഗിക്കുന്ന ടേംസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും ഇത് ക്ലിയർ ആയിട്ട് കാണാമോ ഈ ഒരു എന്താ പറയുന്നത് പി ഡി എഫ്? സോ നമ്മൾ അടുത്ത പോയിന്റിലേക്ക് പോവുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടേം എന്ന് പറയുന്നത് പർച്ചേസസ് എന്നുള്ളതാണ്. Purchases purchases are total amount of goods procured by a business on credit and on cash for use or sale. ഒന്നെങ്കിൽ ബിസിനസിന്റെ യൂസിന് വേണ്ടി, അല്ലെങ്കിൽ ബിസിനസ്സിന് സെയിൽ ചെയ്യാൻ വേണ്ടി. ബിസിനസ് ക്യാഷ് കൊടുത്തോ അല്ലെങ്കിൽ കടത്തിനോ മേടിച്ചിട്ടുള്ള ഗുഡ്സിനെ വിളിക്കുന്ന പേരാണ് പർച്ചേസ്. ആ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് പർച്ചേസ്. അപ്പൊ ഗുഡ്സ് ക്യാഷ് കൊടുത്തോ ക്രെഡിറ്റ് കൊടുത്തോ യൂസ് ചെയ്യാൻ വേണ്ടിയോ സെയിൽ ചെയ്യാൻ വേണ്ടിയോ ബിസിനസ് മേടിക്കുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് പർച്ചേസസ്. അപ്പൊ പർച്ചേസസ് എന്ന് പറയുമ്പോൾ total amount of goods procured by a business on credit and on cash for use or sale. In a trading concern, purchases are made of merchandise for resale with or without processing. അപ്പൊ ഒരു ട്രേഡറെ സംബന്ധിച്ച് ട്രേഡർ എന്താ ചെയ്യുന്നത്? അയാൾ ട്രേഡ് ചെയ്യുകയാണ്. അയാൾ വാങ്ങുന്നു, വാങ്ങിയ സാധനം ഒന്നുകിൽ അതേപോലെ തന്നെ വില കൂട്ടി വിൽക്കുന്നു, അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്തതിന് ശേഷം വില കൂട്ടി വിൽക്കുന്നു. അതാ പറയുന്നത് with or without processing, resale ചെയ്യുന്നു ഒരു ട്രേഡർ. സോ ട്രേഡറെ സംബന്ധിച്ച് പർച്ചേസ് എന്ന് പറയുമ്പോൾ എന്താണ്? Purchases are made of merchandise for resale with or without processing. അതാണ് ട്രേഡറുടെ കേസ്. ഇനി മാനുഫാക്ചറിങ് കൺസേണിന്റെ കേസ് ആണെങ്കിൽ അവർ എന്തായിരിക്കും പർച്ചേസ് ചെയ്യുക? അവർ റോ മെറ്റീരിയൽസ് ആയിരിക്കും പർച്ചേസ് ചെയ്യുക, എന്നിട്ട് സ്വന്തമായി മാനുഫാക്ചർ ചെയ്യുകയാണ് ഗുഡ്സ്.
സോ അവർ ഗുഡ്സ് ആയിരിക്കത്തില്ല പർച്ചേസ് ചെയ്യുന്നത്, കാരണം അവർ മാനുഫാക്ചറിങ് കൺസേൺസ്, അവർ ഉണ്ടാക്കുകയാണ്, ഉൽപാദകരാണ്. അവരപ്പോ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടുന്ന റോ മെറ്റീരിയൽസ് ആയിരിക്കും പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ ഒരു ട്രേഡർ ഗുഡ്സ് ഡയറക്റ്റ് ആയിട്ട് വേണേ പർച്ചേസ് ചെയ്യാം, എന്നിട്ട് അത് പ്രോസസ്സ് ചെയ്തോ അല്ലാതെയോ വിൽക്കാം. ഒരു മാനുഫാക്ചറിങ് കൺസേൺ ഗുഡ്സ് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാം, എന്നിട്ടത് പ്രോസസ്സ് ചെയ്ത് ഫിനിഷ്ഡ് ഗുഡ്സ് ആക്കിയതിന് ശേഷം വിൽക്കാം. ക്ലിയർ? അതുപോലെ തന്നെ പർച്ചേസ് എന്ന് പറയുന്നത് നമുക്ക് ക്യാഷ് കൊടുത്ത് പർച്ചേസ് ചെയ്യാം, അതുപോലെ കടത്തിലും പർച്ചേസ് ചെയ്യാം. So purchases may be cash purchases or credit purchases. So അതാണ് പർച്ചേസിനെ പറ്റി പറയാനുള്ളത്. അപ്പൊ പർച്ചേസസ് എന്ന ഹെഡിനകത്ത് എന്താ വരുന്നത്? ഒരു ബിസിനസ് ക്യാഷിനോ ക്രെഡിറ്റിനോ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ മറിച്ചു വിൽക്കാനോ വേണ്ടി മേടിക്കുന്ന ഗുഡ്സ്, അതിന്റെ ടോട്ടൽ എമൗണ്ട്, അതിനെ വിളിക്കുന്ന പേരാ പർച്ചേസസ്. ഒരു ട്രേഡിംഗ് കൺസേണിനെ സംബന്ധിച്ച് ഗുഡ്സ് ആണ് അവര് പർച്ചേസ് ചെയ്യുന്നത്, അത് പ്രോസസ്സ് ചെയ്തോ ചെയ്യാതെയോ വിൽക്കുന്നു. ഇനി ഒരു മാനുഫാക്ചറിങ് കൺസേണിനെ സംബന്ധിച്ച് റോ മെറ്റീരിയൽ, ഗുഡ്സ് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽ ആണ് അവർ പർച്ചേസ് ചെയ്യുന്നത്, അത് അവർ പ്രോസസ്സ് ചെയ്ത് മാനുഫാക്ചർ ചെയ്ത് ഒരു ഫിനിഷ്ഡ് ഗുഡ്സ് ആക്കി മാറ്റി വിൽക്കുന്നു. അപ്പൊ പർച്ചേസ് രണ്ടു തരം, ക്യാഷ് പർച്ചേസും അതുപോലെ ക്രെഡിറ്റ് പർച്ചേസും. അപ്പൊ പർച്ചേസ് എന്ന ടേം കഴിഞ്ഞു. അടുത്ത ടേം ആണ് സ്റ്റോക്ക്. സ്റ്റോക്കിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഇൻവെന്ററി. അപ്പൊ സ്റ്റോക്ക് അഥവാ inventory is a measure of something on hand goods അല്ലെങ്കിൽ spares and other items in a business. ഒരു ബിസിനസ്സിൽ ഇപ്പൊ ബിസിനസിന്റെ കയ്യിലുള്ള ഗുഡ്സ് ആയിക്കോട്ടെ, സ്പെയർ ആയിക്കോട്ടെ, റോ മെറ്റീരിയൽസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും ബിസിനസിന്റെ കയ്യിലുള്ള സ്റ്റോക്ക്, അതിനെ വിളിക്കുന്ന പേരാണ് ഇൻവെന്ററി അഥവാ stock. It is called stock in hand. ബിസിനസിന്റെ കയ്യിലുള്ള സ്റ്റോക്ക്, സ്റ്റോക്ക് ഇൻ ഹാൻഡ് വിളിക്കുന്ന മറ്റൊരു പേര് inventory. In a trading concern, the stock on hand is the amount of goods which are lying unsold as at the end of an accounting period, and it is called closing stock or ending inventory. അപ്പം ഒരു സാമ്പത്തിക വർഷത്തിന്റെ അവസാനം ബിസിനസിന്റെ കയ്യിൽ വിൽക്കാതെ അൺസോൾഡ് ആയിട്ട് എത്ര ഗുഡ്സ് ഉണ്ടോ അതിനെ വിളിക്കുന്ന പേര് ക്ലോസിംഗ് സ്റ്റോക്ക് എന്നാണ്, അല്ലെങ്കിൽ എൻഡിങ് ഇൻവെന്ററി എന്നാണ്. അത് വിൽക്കാൻ സാധിച്ചിട്ടില്ല, വിൽക്കാതെ അവരുടെ കയ്യിൽ തന്നെ നിൽക്കുന്നു. ക്ലിയർ? അതാണ് ക്ലോസിംഗ് സ്റ്റോക്ക്. അപ്പൊ ക്ലോസിംഗ് സ്റ്റോക്ക് സ്റ്റോക്കിന്റെ ഒരു വകഭേദമാണ്.
ഈ ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ഥാപനത്തിൽ ഒരു വർഷത്തിന്റെ അവസാനം വിൽക്കാൻ കഴിയാതെ വെച്ചിരിക്കുന്ന അൺസോൾഡ് ഗുഡ്സ്, അതിനെ വിളിക്കുന്ന പേരാണ് ക്ലോസിംഗ് സ്റ്റോക്ക് അഥവാ എൻഡിങ് ഇൻവെന്ററി എന്ന് പറയുന്നത്. ക്ലിയർ? ഇതൊരു ട്രേഡിംഗ് കൺസേണിന്റെ കേസിലാണ്. ട്രേഡിംഗ് കൺസേൺ നമ്മൾ പറഞ്ഞു. ട്രേഡിംഗ് കൺസേൺ എന്ന് പറഞ്ഞാൽ അവര് സാധനം ഗുഡ്സ് മേടിക്കുന്നു, മേടിച്ച ഗുഡ്സ് ഒന്നുകിൽ പ്രോസസ് ചെയ്തോ അല്ലാതോ വിൽക്കുന്നു. അവർക്ക് വിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ ഗുഡ്സിനെ വിളിക്കുന്ന പേര് ക്ലോസിംഗ് സ്റ്റോക്ക്. ഇനി ഒരു മാനുഫാക്ചറർ ആണേലോ, അയാൾ മേടിക്കുന്നത് എന്തായിരിക്കും? അയാൾ മേടിക്കുന്നത് റോ മെറ്റീരിയൽസ് ആയിരിക്കും. ക്ലിയർ? അപ്പൊ ആ റോ മെറ്റീരിയൽസ് അയാൾ ഒരു വർഷം അവസാനം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതായിരിക്കും അയാളുടെ ക്ലോസിംഗ് സ്റ്റോക്ക്. അപ്പൊ ഒരു മാനുഫാക്ചറിങ് കമ്പനിയെ സംബന്ധിച്ച് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് ഗുഡ്സ് ആയിരിക്കത്തില്ല. കാരണം എന്താ? ഗുഡ്സ് എന്ന് പറയുന്നത് അവര് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. ആ ഗുഡ്സ് വിൽക്കാതെ വന്നാൽ മാത്രമേ അതിനെ ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് അവർക്ക് വിളിക്കാൻ പറ്റൂ. ആ ഗുഡ്സ്, അതായത് ഫിനിഷ്ഡ് ഗുഡ്സ്, അതോടൊപ്പം തന്നെ റോ മെറ്റീരിയൽസ്, ഇനി പകുതി മാത്രം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സെമി ഫിനിഷ്ഡ് ഗുഡ്സ്, ഇതെല്ലാമാണ് ഒരു മാനുഫാക്ചറിങ് കമ്പനിയെ സംബന്ധിച്ച് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഒരു ട്രേഡിംഗ് കമ്പനിയെ സംബന്ധിച്ച് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ അൺസോൾഡ് ഗുഡ്സ് മാത്രമായിരിക്കും. എന്നാൽ മാനുഫാക്ചറിങ് കമ്പനിയെ സംബന്ധിച്ച് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ അൺസോൾഡ് ഫിനിഷ്ഡ് ഗുഡ്സ് ഉണ്ടായിരിക്കും. ഇനി പകുതി മാത്രം പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുള്ള സെമി ഫിനിഷ്ഡ് ഗുഡ്സ് ഉണ്ടായിരിക്കും. അൺസോൾഡ് ആയിട്ട് അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത, ഇതുവരെ മാനുഫാക്ചറിങ്ങിന് ഉപയോഗിക്കാത്ത റോ മെറ്റീരിയൽസും ഉണ്ടായിരിക്കും. ക്ലിയർ ആണോ? ഇതാണ് അവരെ സംബന്ധിച്ച് സ്റ്റോക്ക് അല്ലെങ്കിൽ ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഇതാണ് ക്ലോസിംഗ് സ്റ്റോക്കിന്റെ കേസ്. അപ്പൊ ക്ലോസിംഗ് സ്റ്റോക്ക് എന്താണെന്ന് നോക്കി. ഒരു ട്രേഡറെ സംബന്ധിച്ച് ക്ലോസിംഗ് സ്റ്റോക്ക് എന്താണെന്ന് പഠിച്ചു. ഒരു മാനുഫാക്ചററെ സംബന്ധിച്ച് ക്ലോസിംഗ് സ്റ്റോക്ക് എന്താണെന്ന് പഠിച്ചു. ഈ വർഷത്തെ ക്ലോസിംഗ് സ്റ്റോക്ക് ആണ് അടുത്ത വർഷത്തെ ഓപ്പണിംഗ് സ്റ്റോക്ക്. അപ്പൊ ഈ വർഷം എന്തുകൊണ്ടാണ് നമ്മൾ അവസാനിച്ചത്, അതാണ് അടുത്ത വർഷം ആദ്യം നമ്മുടെ കയ്യിൽ വിൽക്കാനായിട്ടുള്ളത്. ഈ വർഷം വിൽക്കാതെ മാറ്റി വെച്ചതാണ് അടുത്ത വർഷം വിൽക്കാനായിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ വർഷത്തെ എടുക്കാതെ വെച്ച റോ മെറ്റീരിയൽ ആണ് അടുത്ത വർഷം നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മുടെ കയ്യിലുള്ളത്. So closing stock of one year is the opening stock of the next year. ഒരു വർഷത്തെ ക്ലോസിംഗ് സ്റ്റോക്ക് ആയിരിക്കും അടുത്ത വർഷത്തെ ഓപ്പണിംഗ് സ്റ്റോക്ക്. അപ്പൊ ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ബിഗിനിങ് ഇൻവെന്ററി ആണ്. Is the amount of stock at the beginning of the accounting period. ഒരു അക്കൗണ്ടിംഗ് പീരീഡിന്റെ ആദ്യം ബിഗിനിങ്ങിൽ കയ്യിലുള്ള സ്റ്റോക്ക്, അതിനെയാണ് ഓപ്പണിംഗ് സ്റ്റോക്ക് അഥവാ ബിഗിനിങ് ഇൻവെന്ററി എന്ന് വിളിക്കുന്നത്. സോ കഴിഞ്ഞ വർഷത്തെ ക്ലോസിംഗ് സ്റ്റോക്ക് ആയിരിക്കും ഈ വർഷത്തെ ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. സോ ഇതാണ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പൊ സ്റ്റോക്ക് രണ്ടു തരമുണ്ട്, ക്ലോസിംഗ് സ്റ്റോക്കുമുണ്ട്, ഓപ്പണിംഗ് സ്റ്റോക്കുമുണ്ട്. ഇത് രണ്ടും നമ്മൾ ട്രേഡറിന്റെയും മാനുഫാക്ചറിന്റെയും കേസിൽ നോക്കി. ക്ലോസിംഗ് സ്റ്റോക്ക് ഒരു ട്രേഡറെ സംബന്ധിച്ച് അയാൾ മേടിച്ച് എന്നാൽ വിൽക്കാൻ സാധിക്കാതെ വന്ന ഗുഡ്സ് മാത്രമായിരിക്കും, ഗുഡ്സ് മാത്രമായിരിക്കും.
എന്നാൽ മാനുഫാക്ചററെ സംബന്ധിച്ച് ക്ലോസിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത് അയാൾ ഉണ്ടാക്കിയ ഫിനിഷ്ഡ് ഗുഡ്സ് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അത് കാണും. ഇനി പകുതി മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ള സെമി ഫിനിഷ്ഡ് ഗുഡ്സ് കാണും. അതുപോലെ അയാൾ ഉൽപാദനത്തിന് വേണ്ടി മേടിച്ച റോ മെറ്റീരിയൽ ഉൽപാദനത്തിന് ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ റോ മെറ്റീരിയലും ഫിനിഷ്ഡ് ഗുഡ്സ് അല്ലെങ്കിൽ ആ റോ മെറ്റീരിയലും ക്ലോസിംഗ് സ്റ്റോക്കിന്റെ കാറ്റഗറിയിൽ വരും മാനുഫാക്ചററെ സംബന്ധിച്ച്. ഓപ്പണിംഗ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ ക്ലോസിംഗ് സ്റ്റോക്ക് ആയിരിക്കും അടുത്ത വർഷത്തെ ഓപ്പണിംഗ് സ്റ്റോക്ക്. ഒരു സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ ഒരു കമ്പനിയുടെ കയ്യിൽ അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷന്റെ കയ്യിൽ ഉള്ള ബിഗിനിങ് ഇൻവെന്ററിയെ വിളിക്കുന്ന പേരാണ് ഓപ്പണിംഗ് സ്റ്റോക്ക്. സോ അതാണ് ക്ലോസിംഗ് സ്റ്റോക്കും ഓപ്പണിംഗ് സ്റ്റോക്കും. സോ പർച്ചേസ് എന്താണെന്ന് നമ്മൾ നോക്കി, അതുപോലെ സ്റ്റോക്കിനകത്തെ ഓപ്പണിംഗ് സ്റ്റോക്കും ക്ലോസിംഗ് സ്റ്റോക്കും എന്താണെന്നും നോക്കി. ഇനി അടുത്തൊരു ടേം ആണ് ഡെറ്റർ എന്ന് പറയുന്നത്. ഡെറ്റർ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. നമ്മൾക്ക് പൈസ തരാനുള്ള വ്യക്തികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡെറ്റർ. നമ്മളാണ് ബിസിനസ് എന്ന് വിചാരിക്കുക. അപ്പൊ ബിസിനസ്സിന് പൈസ തരാനുള്ള ആൾക്കാർ, അവരെ വിളിക്കുന്ന പേരാണ് debtors. So debtors are persons and or other entities who owe to an enterprise an amount for buying goods and service on credit. അപ്പൊ നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു വ്യക്തി കടത്തിനാണ് സാധനം മേടിച്ചുകൊണ്ട് പോയത്. കടത്തിന് മേടിച്ചുകൊണ്ട് പോയോണ്ട് തന്നെ അയാൾ നമുക്ക് എന്ത് ചെയ്യണം? അതിന്റെ പൈസ ഇന്നല്ലെങ്കിൽ നാളെ തരണം. അത് തരുന്നിടം വരെ അയാൾ നമുക്ക് പൈസ തരാനുള്ള വ്യക്തിയാണ്. അയാളെ വിളിക്കുന്ന പേര് ഡെറ്റർ. അയാൾ ആ പൈസ തന്നു തീർക്കുന്നിടം വരെ he is our debtor. Debtor clear? ഈ ഡെറ്റർ നമ്മളെ സംബന്ധിച്ച് ഒരു അസറ്റ് ആണ്. കാരണം എന്താ? നമുക്കൊരു ക്ലെയിം ഉണ്ട്, പൈസ കിട്ടാനുണ്ട്. കിട്ടാനുണ്ടെങ്കിൽ അത് അസറ്റ് ആണ്. സോ ഡെറ്റർ ഒരു അസറ്റാ. നമുക്ക് പൈസ കിട്ടാനുണ്ട്, നമുക്ക് അവകാശമുണ്ട്, അതുകൊണ്ട് അത് നമ്മളുടെ അസറ്റാണ്. So debtor is our asset. Debtor എന്താണ്? നമ്മളുടെ അസറ്റ് ആണ്. സോ ഡെറ്റർ എന്ന് പറഞ്ഞാൽ a person or a group of person or entity who owe to an enterprise an amount for buying goods and service on credit. Clear? ഇതെന്താണ്? ഇത് നമ്മളുടെ അസറ്റ് സൈഡിൽ കാണിക്കുന്ന ഒരു ഐറ്റം ആണ് ബാലൻസ് ഷീറ്റിന്റെ. അതായത് ഇത് നമ്മളുടെ അസറ്റ് ആണ്. ക്ലിയർ? യെസ്. സോ അതാണ് ഡെറ്റർ എന്ന് പറയുന്നത്. ഡെറ്ററിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ക്രെഡിറ്റർ എന്ന് പറയുന്നത്. ഡെറ്റർ എന്ന് പറയുമ്പം നമുക്ക് പൈസ തരാനുള്ളതാണ്. അപ്പൊ ക്രെഡിറ്റർ എന്ന് പറയുമ്പോഴോ നമ്മൾ പൈസ തരാനുള്ള വ്യക്തികളെയാണ് ക്രെഡിറ്റർ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഒരു ബിസിനസ് ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ബിസിനസിനെ സംബന്ധിച്ച് ആ വ്യക്തി ബിസിനസിന്റെ ക്രെഡിറ്റർ ആണ്. ക്ലിയർ?
എ എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് കടം മേടിച്ചാണ് ബിസിനസ് അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ എക്ക് തിരിച്ച് പൈസ കൊടുക്കാനുള്ള ലയബിലിറ്റി ആർക്കുണ്ട്? ബിസിനസ്സിനുണ്ട്. സോ ബിസിനസിനെ സംബന്ധിച്ച് A is its creditor. A എന്ന് പറയുന്നത് ബിസിനസിന്റെ ക്രെഡിറ്റർ ആണ്. Business owe money to A. Clear? എക്ക് പൈസ കൊടുക്കാനുള്ള ലയബിലിറ്റി ഉണ്ട്. സോ ക്രെഡിറ്റർ എന്ന് പറയുന്നത് ഒരു ബിസിനസിന്റെ ബാധ്യതയാണ്, ലയബിലിറ്റി ആണ്, ലയബിലിറ്റി ആണ്. ക്ലിയർ? സോ ഡെറ്റർ ഒരു അസറ്റ് ആണ്, ക്രെഡിറ്റർ ഒരു ലയബിലിറ്റി ആണ്. ലയബിലിറ്റി ആയതുകൊണ്ട് തന്നെ ബാലൻസ് ഷീറ്റിന്റെ ലയബിലിറ്റി സൈഡിലായിരിക്കും ക്രെഡിറ്റേഴ്സിനെ കാണിക്കുന്നത്. സോ ഡെറ്റർ നമുക്ക് അസറ്റ് ആണ്, കാരണം നമുക്ക് ഇങ്ങോട്ട് പൈസ, ബിസിനസ് നമ്മളെന്ന് പറഞ്ഞാൽ ബിസിനസ് എന്ന് ചിന്തിക്കണം, ബിസിനസിന് പൈസ കിട്ടാനുള്ളതാണ്. So it's our asset. Creditor is our liability because we owe another person some amount of money. നമ്മൾ അവർക്ക് പൈസ പേ ചെയ്യണം, കൊടുക്കണം. സോ അതാണ് ഡെറ്റേഴ്സും ക്രെഡിറ്റേഴ്സും. ഇനി അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് പ്രോഫിറ്റ് എന്നുള്ളതാണ്. പ്രോഫിറ്റ് രണ്ടു തരമുണ്ട്, ഗ്രോസ് പ്രോഫിറ്റും ഉണ്ട്, നെറ്റ് പ്രോഫിറ്റും ഉണ്ട്. ഈ പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ excess of revenue over expense during a specific period. ഒരു പെർട്ടിക്കുലർ പീരീഡിൽ നമ്മളുടെ റവന്യൂ ആണ് നമ്മളുടെ ചിലവ് എക്സ്പെൻസിനേക്കാൾ കൂടുതലെങ്കിൽ നമുക്ക് അവിടെ പ്രോഫിറ്റ് ഉണ്ടെന്ന് പറയാം. അപ്പൊ പ്രോഫിറ്റ് എന്ന് പറയുന്നത് റവന്യൂ മൈനസ് എക്സ്പെൻസ്. രണ്ടു തരം പ്രോഫിറ്റ് ഉണ്ട്, ഗ്രോസ് പ്രോഫിറ്റും നെറ്റ് പ്രോഫിറ്റും. ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് റവന്യൂവിൽ നിന്ന് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കുറയ്ക്കുമ്പോൾ എന്ത് കിട്ടുന്നോ അതിനെയാണ് ഗ്രോസ് പ്രോഫിറ്റ് എന്ന് വിളിക്കുന്നത്. Revenue minus cost of goods sold. ഇനി നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് റവന്യൂ മൈനസ് ഓൾ എക്സ്പെൻസസ്. റവന്യൂവിൽ നിന്ന് എല്ലാ ചെലവുകളും കുറയ്ക്കുന്നു, ഇൻക്ലൂഡിങ് ടാക്സ് ആൻഡ് ഇൻട്രസ്റ്റ്, എല്ലാ ചെലവും കുറയ്ക്കുന്നു. അപ്പൊ കിട്ടുന്നതാണ് നെറ്റ് പ്രോഫിറ്റ്. അപ്പൊ റവന്യൂവിൽ നിന്ന് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് മാത്രം കുറച്ചാൽ എന്ത് കിട്ടും? നമുക്ക് ഗ്രോസ് പ്രോഫിറ്റ് കിട്ടും. ഇനി റവന്യൂവിൽ നിന്ന് എല്ലാ എക്സ്പെൻസും അതോടൊപ്പം തന്നെ ടാക്സും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻട്രസ്റ്റ് നമ്മൾ കൊടുക്കാനുണ്ടെങ്കിൽ അതും എല്ലാം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നെറ്റ് പ്രോഫിറ്റ് കിട്ടും. അപ്പൊ രണ്ടു തരം profit, gross profit and net profit. Profit എന്ന് പറയുന്നത് excess of revenue over expense, the excess of revenue over expense. ഇനി ലോസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. When expense exceed revenue during a specific period. ഒരു പർട്ടിക്കുലർ പീരീഡിൽ എക്സ്പെൻസ് ആണ് റവന്യൂവിനേക്കാൾ കൂടുതലെങ്കിൽ നമുക്കത് ലോസ് ആണെന്ന് പറയാം. അപ്പൊ ലോസ് എന്ന് പറയുമ്പോൾ expense is greater than revenue and that is called loss. Loss എന്ന് പറയുമ്പോൾ എക്സ്പെൻസ് ഗ്രേറ്റർ ദാൻ റവന്യൂ.
ഇനി അടുത്തൊരു ടേം ആണ് ഡെബിറ്റും ക്രെഡിറ്റും. ഡെബിറ്റും ക്രെഡിറ്റും എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. Double entry system of book keeping പഠിച്ചപ്പോൾ കണ്ടതാണ്. For every transaction there is a debit and a credit. അപ്പൊ ഡെബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡെബിറ്റ് എന്ന് പറഞ്ഞാൽ an entry on the left side of an account. ഒരു അക്കൗണ്ട് എടുത്താൽ, ഇതൊരു അക്കൗണ്ട് ആണ്, ഒരു അക്കൗണ്ട് എടുത്താൽ ആ അക്കൗണ്ടിന്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ അത് ഡെബിറ്റ് ചെയ്തു എന്നാണ് അർത്ഥം. അതിന്റെ റൈറ്റ് സൈഡിലാണ് ഒരു എൻട്രി എടു എഴുതുന്നതെങ്കിൽ അത് ക്രെഡിറ്റ് ചെയ്തു എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു അക്കൗണ്ടിന്റെ ലെഫ്റ്റ് സൈഡിലുള്ള entry representing an increase in asset or expense or a decrease in liability or capital. Clear? അപ്പം ഈ ഡെബിറ്റ് എന്തിനെ സൂചിപ്പിക്കുന്നു? ഡെബിറ്റ് ഒന്നെങ്കിൽ അസറ്റിന്റെയും എക്സ്പെൻസിന്റെയും ഇൻക്രീസിനെ സൂചിപ്പിക്കും, അല്ലെങ്കിൽ ഇൻകം, ലയബിലിറ്റി, ക്യാപിറ്റൽ ഇതിന്റെ ഡിക്രീസിനെ സൂചിപ്പിക്കും. ക്ലിയർ? സോ ഇത്രയും ഓർത്താൽ മതി. അസറ്റും എക്സ്പെൻസും കൂടുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് ഡെബിറ്റ്. അതെപ്പോഴും അതാത് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡ്, ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേ നമ്മൾ എഴുതത്തുള്ളൂ. ഇൻകം, ലയബിലിറ്റി, ക്യാപിറ്റൽ ഇത് കുറയുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഡെബിറ്റ് എന്ന് വിളിക്കും. ക്ലിയർ? സോ ഇതാണ് ഡെബിറ്റ് എന്ന് പറയുന്നത്. ഡെബിറ്റ് എന്തിനെ സൂചിപ്പിക്കും? ഒന്നെങ്കിൽ അസറ്റിന്റെയോ എക്സ്പെൻസിന്റെയോ വർധനവിനെ സൂചിപ്പിക്കും, അല്ലെങ്കിൽ ഇൻകത്തിന്റെയും ലയബിലിറ്റിയുടെയും ക്യാപിറ്റലിന്റെയും കുറവിനെ സൂചിപ്പിക്കും.